ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുതിര വറുത്ത് കുത്തിയ കറിയാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് അര കപ്പ് മുതിര എടുത്ത് നന്നായി കഴുകിയെടുക്കണം. ചിലപ്പോഴൊക്കെ മുതിരയിൽ കല്ല് കാണാം. മുതിരയുടെ സെയിം കളറിൽ തന്നെ. കഴുകുന്നതിന് മുമ്പ് കല്ലുണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം നന്നായി കഴുകിയെടുക്കണം. ഇനി മുതിര ചട്ടിയിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായി വറുത്തെടുക്കാം. വറുത്ത് വരുമ്പോൾ മുതിര പൊട്ടി വരും. ആ സൗണ്ട് വരുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മുതിര മാറ്റി വയ്ക്കണം. അല്ലെങ്കിൽ ചട്ടിയുടെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി മുതിര ചൂടാറിയ ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും ചേർത്ത് തരുതരുന്നനെ പൊടിച്ചെടുക്കാം. നന്നായി പൊടിക്കാൻ പാടില്ല കേട്ടോ, ഇതുപോലെ തരുതരുന്നനെ ഇരിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മുതിരയുടെ തൊലി പോകുന്നത് വരെ കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു ചട്ടിയെടുത്ത് മുതിരയിൽ കുറച്ച് വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി മുതിര അവിടെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അരമുറി തേങ്ങ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അപ്പോഴേക്കും മുതിരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ചു വെച്ച തേങ്ങയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം നൊര വരുമ്പോൾ ചട്ടി മാറ്റി വെച്ച് താളിച്ചൊഴിക്കണം.
ഇനി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും മുഴമുളകും ചേർത്ത് കൊടുക്കാം. ഈ താളിപ്പ് മുതിരക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുതിര വറുത്ത് കുത്തിയ കറി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.